എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലായിരിക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ രേവതിയുടെ സച്ചിയുടെ നാളത്തെ ഒരു അടിപൊളി പ്രൊമോ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന കലാവതി മുത്തശ്ശിനെ കല്യാണം വിളിക്കാനായിട്ട് രവീന്ദ്രൻ ചെല്ലുന്നുണ്ട്. അപ്പൊ രവീന്ദ്രൻ ചെന്ന് കഴിയുമ്പോ രേവതിക്ക് സച്ചിക്കൊക്കെ ഭയങ്കര സന്തോഷമാകുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ അവസാനം കണ്ടു, ക്ഷേത്രത്തിലേക്ക് രേവതിനെ സച്ചിനെയും കൂട്ടി മുത്തശ്ശി പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ക്ഷേത്രത്തിൽ തൊഴുത് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് രേവതി സച്ചിൻ തമ്മിൽ വഴക്കുണ്ടാക്കി. അങ്ങനെ അവർ രണ്ടുപേരും വഴക്കടിച്ച് പോകുന്ന കണ്ടപ്പോഴത്തേനും പാർവമ്മ പറഞ്ഞു, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബജീവിതം മുന്നോട്ട് ശരിയായിട്ട് പോകത്തില്ല, അവർ രണ്ടുപേരും ഒന്നിക്കണം എന്ന് പറയാം. കലാവതി മുത്തശ്ശി പറഞ്ഞു, നീ പറഞ്ഞു ശരിയാ പാറു, അത് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണം. ഈ വീട്ടിൽ നിന്ന് പോകുന്നതിന് മുമ്പ് തന്നെ അവരെ രണ്ടുപേരും ഒന്നിപ്പിക്കണം, അല്ലാതെ ഇങ്ങനെ വിട്ടിട്ട് കാര്യമില്ല എന്ന് പറയാണ്. അതിനെന്തേലും മാർഗം കണ്ടെത്തിയേ പറ്റുള്ളൂ. ഈ കലാവതിയുടെ അടുത്തല്ലേ അവന്റെ അടവ്, ഇനി അതൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് പറഞ്ഞിട്ട് കലാവതി അമ്മ പാർവമ്മേനെ കൂട്ടിക്കൊണ്ട് അവരുടെ പുറകെ പോവാണ്. പിന്നീട് കാണിക്കുന്ന ശ്രുതി വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുവാണ്. റൂമിലേക്ക് ചെന്നപ്പോ മീര ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു ഇന്ന് കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ടായിരുന്നോന്ന് ചോദിക്കണം. കുഴപ്പമില്ലായിരുന്നു, മൂന്നാല് തെറാപ്പിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അറിയാം. പുതിയ ബ്യൂട്ടി പാർലറൊക്കെ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേനും നല്ല നല്ല രീതിയിൽ പോകുന്നുണ്ടല്ലോ, ചന്ദ്രമതി എന്നുള്ള പേരങ്ങോട്ട് ഫേമസ് അല്ലേന്ന് ചോദിക്കുവാണ്. ശരി ശരിയാ, കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നേ. ഇനിയിപ്പം പൈസ അടയ്ക്കണമല്ലോ, 10 ലക്ഷം രൂപയല്ലേ കടം, കുറച്ചെങ്കിലും അടയ്ക്കണ്ടേന്നൊക്കെ ചോദിക്കുകയാണ്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതിയും മീര ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥി അങ്ങോട്ട് കയറി ചെല്ലുവാണ്. അതിഥി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി തെറാപ്പി ചെയ്യാൻ പോകുന്ന വീട്ടിലെ മാടത്തിന്റെ പിയെ ഇടയ്ക്കിടയ്ക്ക് ശ്രുതിയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന അയാളുടെ ശല്യം കുറെ കാലമായിട്ട് ഒതുങ്ങിയിരുന്നായിരുന്നു. പക്ഷെ വീണ്ടും അയാളുടെ ശല്യം തുടങ്ങിയിട്ടുണ്ട്. അയാൾ അങ്ങോട്ട് കയറി വന്നപ്പോഴത്തേന് ശ്രുതി ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. അല്ല, ഇപ്പൊ നിന്നെ അങ്ങോട്ടൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ഇങ്ങോട്ട് വന്നാന്ന് പറയണം. അതെ, ഞാൻ മാടം വിളിക്കാറൊക്കെ വീട്ടിലേക്ക് പോവാറുണ്ടല്ലോ, പോയി തെറാപ്പിയൊക്കെ ചെയ്തു കൊടുക്കാറുണ്ട്, പിന്നെ നിങ്ങൾ ഇങ്ങോട്ട് വരേണ്ട ആവശ്യം എന്താ? പിന്നെ ഇവിടെ ഞാൻ ആണുങ്ങൾക്ക് മസാജ് ചെയ്ത് കൊടുക്കുന്നൊന്നുമില്ല, നിങ്ങളിവിടുന്ന് പോകാൻ പറയണം. അങ്ങനെ അങ്ങ് എന്നെ പറഞ്ഞു വിടാൻ നോക്കിയാലോ? നീ എത്ര വലിയ ആള് കളിക്കണ്ടെന്ന് പറയണേ, ദേ മര്യാദയ്ക്ക് പൊക്കോ, അല്ലെങ്കിൽ ഞാൻ ആരാ ഞാൻ കാണിച്ചിരുന്ന് പറഞ്ഞ് ശ്രുതി ദേഷ്യപ്പെടണം. ഇറങ്ങി പോകാനല്ലേ തന്നോട് പറഞ്ഞേന്നൊക്കെ പറയണം. ഈ സമയത്ത് മീരൻ പറഞ്ഞു, തനിക്ക് എന്നെ ചെവി കേട്ടുകൂടെയല്ലേ, ചെവി കേട്ടുകൂടെ, പോകാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തെ അയാൾക്കങ്ങ് ദേഷ്യം വന്നു. നീയൊക്കെ എന്നെ കൂടുതൽ ആള് കളിക്കുന്നേ, നിന്നെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാ ശ്രുതി ഞാൻ ഇങ്ങോട്ട് വന്നേക്കുന്നേ. നീ അപ്പൊ ഇത്രയും നാളും കള്ളത്തരം പറഞ്ഞ് ഞങ്ങളെയൊക്കെ പറ്റിക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കണം. ശ്രുതി ചോദിച്ചു, നിങ്ങൾ എന്തറിഞ്ഞാ പറഞ്ഞേ? നിന്നെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, ഫുൾ ഡീറ്റെയിൽസ് അറിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നേന്ന് പറയണം. ശ്രുതിയിലൊരു ഞെട്ടലുണ്ടായി. ഇത് ഈ കാര്യം എങ്ങാനും ഞാൻ ആൾക്കാരായാലും പറഞ്ഞാണ്ടല്ലോ നിന്നെ ബ്യൂട്ടി പാർലർ എന്നുള്ള സ്വപ്നം തന്നെ തകരും, ആൾക്കാർ പോലും പിന്നെ ബ്യൂട്ടി പാർലർ കയറാതാവും. പിന്നെ ഞാൻ കുറെ കസ്റ്റമേഴ്സിനെ കൊണ്ടു തന്നിട്ടുണ്ടല്ലോ, അവരോടൊക്കെ ഞാൻ ഈ കാര്യം പറഞ്ഞാണ്ടല്ലോ പിന്നെ ആ പരിസരത്തേക്ക് പോലും അവരൊന്നും വരത്തില്ല എന്ന് പറയണം. ശ്രുതിക്ക് ആ പാ ടെൻഷനായിപ്പോയി. എന്റെ ഭഗവാൻ, ഇയാൾ എന്താ അറിഞ്ഞിരിക്കുന്നേ?
തന്റെ മുമ്പ് കല്യാണം കഴിഞ്ഞെന്നും അതിനകത്തൊരു മോനുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? ഇനി ആരിലും ഇയാൾ പറഞ്ഞോ? അങ്ങനെ ഭയങ്കര ടെൻഷനായിപ്പോയി. ശ്രുതി പെട്ടെന്ന് പറഞ്ഞു, അതെ കേറി വരാൻ പറയാണ്. ഓഹോ, ഇപ്പൊ അങ്ങനെയൊക്കെയായോ? ഇത്ര സമയം അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞ്, പെട്ടെന്ന് എന്താ ഒരു മനമാറ്റം ഉണ്ടായത്? ഓ, സത്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് കഴിഞ്ഞപ്പം അതുകൊണ്ടായിരിക്കുമല്ലേ എന്നെ കയറ്റി സൽക്കരിക്കാൻ നോക്കുന്നേന്ന് പറയണം. അതെ, മര്യാദക്കിരിക്കുകയാണെ മര്യാദ, ഇല്ലെങ്കിൽ ഞാൻ ഈ കാര്യങ്ങൾ എല്ലാവരോടും പറയൂന്ന് പറയാണ്. ഇത് കേട്ടോണ്ട് ആ സമയത്ത് അങ്ങോട്ട് ശ്രുതി കയറി വരികയാണ്. ശ്രുതി അങ്ങോട്ട് കയറി വരും. ശ്രുതി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല. ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, ഇയാൾ എന്താ ഇവിടെ എന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് പറഞ്ഞു, എന്നെ കാണാൻ വന്ന, നിന്നെ കാണാൻ എന്തിനാ, അതോ ഈ സമയത്ത് എന്താ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്കാണ് വല്ലാത്തൊരു വെപ്രാളമായി. ദൈവമേ, ഇനി എങ്ങാനും ഇയാൾ എന്തേലുമൊക്കെ വിളിച്ചു പറയോ, സത്യങ്ങളൊക്കെ വിളിച്ചു പറയോ, ആ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അയാൾ പറഞ്ഞു, എനിക്ക് നിങ്ങളോടും കൂടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, ശ്രുതിയെക്കുറിച്ച് നിങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെന്ന് പറയാണ്. അതിപ്പോ ഇനിയിപ്പൊ ഞാൻ ഇനി മറച്ചു വെക്കുന്നില്ല, അതങ്ങോട്ട് പറഞ്ഞേക്കാന്ന് പറയണം. പെട്ടെന്ന് ശ്രുതി ഇങ്ങനെ ദയനീയ ഭാവത്തിൽ നോക്കുവാണ് അയാളെ. എങ്ങാനും തന്നെക്കുറിച്ച് തന്റെ കല്യാണം മുമ്പ് കഴിഞ്ഞാന്നും ഒരു കുഞ്ഞുണ്ടെന്നൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രുതി ഒരിക്കലും അത് പൊറുക്കുമെന്ന് തോന്നില്ല. അതും ഈ സമയത്ത് കല്യാണത്തിന് മുമ്പ്. കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അറിഞ്ഞാലും പ്രശ്നമില്ല. മീരയ്ക്ക് ഒരു വെപ്രാളം ഉണ്ടാകുന്നുണ്ട്, ഇയാളെ എങ്ങനെയൊന്ന് ഒഴിവാക്കി വിടും. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് ശ്രുതി പെട്ടെന്ന് ചോദിച്ചു, അല്ല ശ്രുതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താ അറിയാന്ന് പറഞ്ഞേ? നിങ്ങൾ പറഞ്ഞല്ലോ എന്തോ വലിയ കാര്യം അറിയാന്ന്, അതെന്താണെങ്കിലും പറ, അങ്ങോട്ട് പറയാൻ പറയണം. പെട്ടെന്ന് അയാൾ പറഞ്ഞു, അതെ എന്താണെന്നറിയാം, നിങ്ങൾ രണ്ടുപേരും അന്ന് കോമ്പറ്റീഷന് വന്നില്ലായിരുന്നോ, ബെസ്റ്റ് കപ്പിൾസ്, അങ്ങനെ ബെസ്റ്റ് കപ്പിൾസ് അവാർഡ് മേടിച്ചോണ്ട് പോകുന്നില്ലായിരുന്നോ? അപ്പം ഞാൻ പിന്നീട് അന്വേഷിച്ച് പറഞ്ഞ് നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതിക്ക് ശ്വാസം വരെ നേരെ വീണു. ഇതായിരുന്നോ കാര്യം? ഓ, ആകെപ്പാടെ തെറ്റിദ്ധരിച്ചു പോയി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേന് മീരയ്ക്ക് ശ്രുതിക്കും ഭയങ്കര ധൈര്യമായി. ഓ, ഇതായിരുന്ന വലിയ കാര്യം. ഇത് കേട്ടപ്പോ ശ്രുതിയും പറഞ്ഞു, ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മാഡത്തിന് അറിയാവുന്ന കാര്യങ്ങളാ. അതിന്റെ പിറ്റേ ദിവസം തന്നെ മാഡത്തിന് പോയി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടും വിവാഹം കഴിക്കാൻ പോകുന്നവരാന്നും, അത് മാത്രമല്ല കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ വിവാഹം നടക്കുമെന്നൊക്കെ. ഇതുമായിട്ട് പൊക്കി പിടിച്ചോണ്ട് ഇങ്ങോട്ട് വന്നേക്കാം, മര്യാദയ്ക്ക് ഇറങ്ങി പോകണമെന്ന് പറയണം. അപ്പൊ ശ്രുതിയും പറഞ്ഞു, മേലാൽ ഈ കാര്യം പറഞ്ഞോണ്ട് ഇങ്ങനത്തെ വർത്താനം പറഞ്ഞ് ഇങ്ങോട്ട് കയറിയിക്കില്ല, ഇറങ്ങി പോടാന്ന് പറയണം. ശ്രുതിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. ശ്രുതി എന്ത് ചെയ്യണം, പറയാൻ മാത്രമല്ല അവന്റെ കോളറിന് പിടിച്ചിട്ട് അവന്റെ കർണത്തിലിട്ടൊന്ന് പൊട്ടിക്കുകയും കൂടെ ചെയ്തു. മേലാൽ ഞാൻ നിന്നെ പരിസരത്ത് കണ്ടുപോയേക്കളെന്നും പറഞ്ഞോണ്ട്. ഇത് ഈ കാഴ്ച കണ്ടപ്പോഴത്തേനും ശ്രുതി വരെ ഞെട്ടിപ്പോയി. ശ്രുതി പെട്ടെന്ന് ശ്രുതിയുടെ അടുത്തൊന്ന് ചോദിച്ചു, അല്ല അയാളെ എന്തിനാ തല്ലിയെന്ന് ചോദിക്കണം. പിന്നെ അയാളെ തല്ലാതെ എന്റെ പെണ്ണിനെ കുറിച്ച് അപവാദം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കത് കണ്ടുകൊണ്ട് നിൽക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ശ്രുതിക്ക് ഒരു നിമിഷം വല്ലാത്തൊരു സന്തോഷം തോന്നിപ്പോയി. പെട്ടെന്ന് ഓടി വന്ന് ശ്രുതിനെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോ മീരയ്ക്ക് ഒരു സങ്കടമൊക്കെ തോന്നി. എത്രയെന്ന് പറഞ്ഞാൽ ശ്രുതിനെ കെയർ ചെയ്തോളൂ എന്നൊരു ചിന്ത ശ്രുതിയുടെ ഉള്ളിലുണ്ടാകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്ന കലാവതി മുത്തശ്ശിയുടെ അടുത്തേക്ക് രവീന്ദ്രൻ ചെല്ലുവാണ്. അപ്പൊ രാവിലെ തന്നെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ആദ്യം കാണുന്ന രേവതിയാണ്. രേവതി, അച്ഛനെന്താ എത്ര രാവിലെ, ഇതെന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്.
പെട്ടെന്ന് സച്ചി അങ്ങോട്ട് വന്നേ. ആഹാ, അച്ഛൻ വന്നല്ലോ, എനിക്കറിയായിരുന്നു അച്ഛൻ എന്നെ കാണാതിരിക്കാൻ പറ്റില്ലെന്ന്. അതല്ലേ 2-3 ദിവസം കഴിഞ്ഞപ്പോ തന്നെ ഓടി ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കണം. നീ ഒന്ന് പോടാ, ഞാൻ അതുകൊണ്ട് വന്നൊന്നും അല്ലെന്ന് പറയണ. പിന്നെ കൊണ്ടാൻ വന്നായിരിക്കൂല്ലേ? ശരി ശരി രേവതി, പെട്ടെന്ന് ബായൊക്കെ പായിക്കതോ, നമുക്ക് അച്ഛൻ്റെ കൂടെ തിരിച്ചു പോയേക്കാന്ന് പറയാണ്. നീ ഇവിടെ നിൽക്കണ്ടെന്ന് പറയാം. ഇത് കേട്ടോണ്ടാ കലാവതി മുത്തശ്ശി വന്നേ. നീ എങ്ങോട്ട് പോകാനാ പ്ലാൻ ചെയ്തേക്കുന്ന? അല്ല വീട്ടിലേക്ക് പോകാനായിട്ട്. ഇത് കേട്ടൻ രവീന്ദ്രൻ പറഞ്ഞു, ബാഗൊന്നും ബായിക്കൊന്നും വേണ്ട, കൊണ്ടാൻ വന്നൊന്നും അല്ല, ഞാനേ കല്യാണം വിളിക്കാൻ വന്നാന്ന്. കല്യാണം വിളിക്കാനോ? ആരുടെ? എടാ ശ്രുതിയുടെ വിവാഹം ഉറപ്പിച്ചു, അതിന് ക്ഷണിക്കാൻ വന്നാന്ന് പറയണം. ഇത് കേട്ടതും സച്ചിയുടെ മുഖം അങ്ങോട്ട് മാറി. ഓഹോ, ആ ഫ്രോഡിന്റെ വിവാഹം ഉറപ്പിച്ചോ? അവൻ അങ്ങനെ കല്യാണം കഴിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അല്ലെങ്കിലും എനിക്ക് തരാനുള്ള പണം തന്നിട്ടാണ് കല്യാണം കഴിച്ചാൽ മതി. അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് തരാനുള്ള പണം തരാന്ന്. പക്ഷെ ഇത്ര നാളായിട്ട് തന്നിട്ടില്ലോ. കല്യാണം കഴിഞ്ഞൊരു കുടുംബജീവിതമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പണത്തിന്റെ കാര്യം അവനങ്ങോട്ട് മറന്നുപോകും. അതൊന്നും വേണ്ടച്ചാ, അതിനു മുമ്പ് എനിക്കെന്റെ പണം കിട്ടണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രേവതി ചോദിച്ചു, ഇതെന്തായി പറയണേ? ഇപ്പൊ പണത്തിന്റെ കാര്യമാണോ ഇവിടെ പ്രശ്നം? കല്യാണം വിളിക്കാൻ അച്ഛൻ വന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ കല്യാണം, അവന്റെ കല്യാണം നടക്കാത്തതിന്റെ കുഴപ്പമുള്ളെന്ന് പറയണം. ഈ സമയം കലാവതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, അവൻ അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ പറ രവി, അവിടെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങളെന്ന് ചോദിക്കുകയാണ്. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, ഇതൊക്കെ തന്നെ വിശേഷം അമ്മേ, കല്യാണം. ഇതടുപ്പത്തന്നെ കലാവതി മുത്തശ്ശി, അല്ല പെണ്ണിനെ കുറിച്ചൊക്കെ അന്വേഷിച്ചോ? ഇവിടെ ഇവരൊക്കെ പറയുന്ന കേട്ടു, കൂടുതലായിട്ട് വിവരങ്ങളൊന്നും അറിയില്ല എന്ന് പറയണം. ഇതൊന്നും എന്റെ ഡിപ്പാർട്ട്മെന്റ് അല്ലമ്മേ, എല്ലാം ചന്ദ്രമതിയുടെയാ. അവളാണ് പെണ്ണിനെ കണ്ടതും ഇഷ്ടപ്പെട്ടതും കല്യാണത്തിന് തീ ഉറപ്പിക്കാനെല്ലാം പോയതും എല്ലാം ശരിയാക്കിയതൊക്കെ. ഞാൻ കൂടുതൽ അന്വേഷിക്കാൻ പറഞ്ഞപ്പോ അവള് പറഞ്ഞു എനിക്കെല്ലാം അറിയാന്നാ പറഞ്ഞത്. ഇത് കേട്ടപ്പം സച്ചി പെട്ടെന്ന്, ഇതൊരു ഊടായ്പാണെന്ന് ആർക്കറിയാം, ഒരു പക്ഷെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് അവൻ ചിലപ്പോ ഒളിച്ചോടി പോവായിരിക്കും വീണ്ടും ഒന്നുകൂടെ, പറയാൻ പറ്റില്ല. അവൻ അങ്ങനെയാണല്ലോ ചെയ്തേ, ഇനി അങ്ങനെ ചിലപ്പോ ചെയ്തുകൂടെന്നില്ല. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എടാ നീ എന്തൊക്കെയാ പറയുന്നേ, ഒണ്ടും മിണ്ടാതിരിക്കുന്ന സച്ചി എന്ന് പറയാണ്. അപ്പൊ മുത്തശ്ശിയും വഴക്കുറഞ്ഞു, എടാ ഒരു തവണ അങ്ങനെ ചെയ്തെന്നോർത്തോണ്ട് എപ്പോഴും അങ്ങനെ ചെയ്യണമെന്നില്ലെന്ന് പറയണേ. എന്റെ മുത്തശ്ശി ഇത് എന്ത് മനസ്സിലാക്കിയിട്ടാ പറയണേ? അവൻ അതല്ല അതിലപ്പുറം ചെയ്യുന്നവനവന്. അവൻ അത്രയ്ക്ക് വലിയ ഫ്രോഡാ, അല്ലെങ്കിൽ അവൻ ആ ചതി അങ്ങനെ ചെയ്യുവോ? അന്നാ അവൻ ആ ചതി ചെയ്തോണ്ടാ ഇന്ന് ഈ അവസ്ഥ ഞാനിരിക്കുന്നേ. എനിക്ക് എന്തുമാത്രം കടങ്ങളുണ്ടെന്നറിയാവോ? എന്റെ കടങ്ങൾ പോട്ടെ, അച്ഛന്റെ കാര്യം ഒന്ന് ഓർത്തു നോക്കിയേ. പാവം അച്ഛൻ ഇത്രയും കാലം അധ്വാനിച്ചുണ്ടാക്കിയ പൈസ കണ്ട പെണ്ണുകൾ കൊണ്ട് തിന്നാൻ കൊടുത്തില്ലേ അവന്. അവൻ അച്ഛനെ ചതിച്ചു, പക്ഷെ അവനിട്ട് ദൈവം ഒരു ചതി അങ്ങോട്ട് കൊടുത്തു. പക്ഷെ എനിക്ക് സഹിക്കാൻ പറ്റില്ല മുത്തശ്ശി, അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നെന്ന് പറയണം. ഇതൊക്കെ കേട്ട് മുത്തശ്ശി ആശ്വസിപ്പിക്കുന്നുണ്ട്, പോട്ടെ സമാധാനിക്കുന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ്. പിന്നീട് രവീന്ദ്രൻ കല്യാണക്കാര്യത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട് കലാവതി മുത്തശ്ശിയോടും രേവതിയോടും സച്ചിയോടും ഒക്കെ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോട് നിർത്തുന്നു. നന്ദി.